മലപ്പുറത്ത് ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച കേസിൽ പ്രസവമെടുക്കാൻ സഹായിച്ച സ്ത്രീയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. അങ്ങനെ തന്നെ വേണം. ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുബഷിർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, പോലീസ് എന്തായാലും ഈ കേസ് വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ വിട്ടാൽ സമാനമായ രീതിയിൽ ഒരുപാട് പേർ ഇതേ പ്രവൃത്തിയുമായി തുടരും എന്നുള്ളത് കൊണ്ട് പോലീസ് എന്തായാലും ഈ അന്വേഷണത്തിന്റെ എല്ലാ പഴുതുകളും നോക്കുന്നുണ്ട്. ഇപ്പോൾ ഫാത്തിമയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ വിവരം ആശുപത്രിയിൽ എത്തിക്കാതെ ഈ അശാസ്ത്രീയമായിട്ട് പ്രസവം എടുക്കാൻ സഹായിച്ചു എന്നതിന്റെ പേരിലാണല്ലേ?
അതെ അരുൺകുമാർ, തീർച്ചയായും ഒന്നാം പ്രതിയായിട്ടുള്ള സിറാജുദ്ദീൻ ആ ഒരു സമയത്ത് ഫാത്തിമയുടെ സഹായമാണ് തേടിയിരുന്നത്. ഫാത്തിമ അവിടെ എത്തി പ്രസവം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സിറാജുദ്ദീൻ ഒരുക്കി കൊടുക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും അസ്മയുടെ മരണം സംഭവിച്ചതിന് തൊട്ടു പിന്നാലെ സിറാജുദ്ദീനെ പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മലപ്പുറം പോലീസിന് കൈമാറിയിരുന്നു. നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ വിശദമായ ചോദ്യം ചെയ്യലാണ് ഫാത്തിമയുടെ ഒരു പങ്കും പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായിട്ടുള്ള സിറാജുദ്ദീനെ സഹായിച്ച എല്ലാ ആളുകളെയും ആ കേസിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുക്കുമെന്ന്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒതുക്കുങ്ങൽ സ്വദേശിയായിട്ടുള്ള ഈ പ്രസവത്തിൽ സിറാജുദ്ദീനെ സഹായിച്ച ആ ഫാത്തിമയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ മേഖലയിലെ വീട്ടിലെ പ്രസവങ്ങൾക്കൊക്കെ തന്നെ വീട്ടിൽ പോയി പ്രസവമെടുക്കാൻ സഹായിക്കുന്ന സ്ത്രീയാണ് ഇവർ എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇവരെ അറസ്റ്റ് അല്പസമയത്തിൽ തന്നെ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ വളരെ വ്യാപകമായി ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സയുടെ പേരിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള വ്യാജ ചികിത്സ വീട്ടിൽ നടപ്പിലാക്കിക്കൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ മലപ്പുറത്തെ പല വീടുകളിലും വ്യാപകമായി പ്രസവം എടുക്കുന്നുണ്ടെന്ന വിവരം കൂടി പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കൂടി വേണം പോലീസിന്റെ ഒരു നടപടിയെ കണക്കാക്കാൻ. ഇനി അത്തരത്തിൽ ആരെങ്കിലും അശാസ്ത്രീയമായ രീതിയിൽ പ്രസവം എടുക്കാൻ തുനിയുകയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നൊരു സൂചന കൂടി നൽകുന്നതായിട്ട് ഈ ഒരു കസ്റ്റഡിയെ കണക്കാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഈ അശാസ്ത്രീയ രീതിയിലുള്ള വീട്ടിലെ പ്രസവത്തിനെതിരെ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ഓക്കെ,
എന്തായാലും പോലീസ് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുക തന്നെയാണ്. അരുൺകുമാർ.
ഈ സഫ മജീദ് എന്ന് പറയുന്നൊരു പ്രേക്ഷകർ പറയുന്നു, ജാമ്യം കിട്ടാത്ത വകുപ്പ് തന്നെ ചേർക്കണമെന്നാണ് പറയുന്നത്. മുബഷീർ, ശരിയാണ്, ഇങ്ങനെയുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ ജീവൻ എടുക്കാൻ ശേഷിയുണ്ട് ഇവരുടെ അശാസ്ത്രീയമായിട്ടുള്ള കാര്യം. അത് ഏതെങ്കിലും മതത്തിന്റെ പേരിൽ കൂട്ടുപിടിച്ചിട്ടുള്ളതാണെങ്കിൽ ആ മതത്തിലുള്ള പണ്ഡിതന്മാരാണ് ഇവരെ തിരുത്തേണ്ടത്. ഒരു കാരണവശാലും ഇതേപോലെ വഴിതെറ്റിപ്പോയ ചില കുഞ്ഞാടുകളുണ്ട്. ആ കുഞ്ഞാടുകൾക്ക് പിന്നാലെ ആട്ടിൻപറ്റങ്ങൾ പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ ബുദ്ധിമുട്ട് ഈ സ്ത്രീകൾക്കുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആശുപത്രിയിലെ അത്യാവശ്യം നല്ല മെഡിക്കൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ്.